എസ് കൃഷ്ണകുമാറിനും അൽഫോൺസ് കണ്ണന്താനത്തിനും ശേഷം ഒരു പ്രമുഖ IASകാരൻ കൂടി രാഷ്ട്രീയത്തിലേക്ക്. മുൻ മന്ത്രിയായ പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ മകനും മുൻ തിരുവനന്തപുരം കളക്ടറുമായിരുന്ന IASകാരനെയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് മത്സരിക്കുമെന്നാണ് കേട്ടിരുന്നത്. എന്നാൽ സമ്പത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഇടതുമുന്നണി ആലോചിച്ചതോടെ അദ്ദേഹം പിന്മാറുകയായിരുന്നു. സമ്പത്തുമായി മത്സരിക്കാൻ താൻ തയ്യാറല്ലെന്ന് അദ്ദേഹം കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചു. അടൂർ പ്രകാശ് നിലവിൽ MLA ആണ്. പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റാൽ നിയമസഭാംഗമായി തുടരുന്നതിൽ അർത്ഥമില്ലാതാകും. ആവശ്യമില്ലാത്ത ഒരു കളിക്ക് എന്തിനു നിൽക്കുന്നുവെന്ന് പ്രകാശിന് ഉപദേശം ലഭിച്ചു. വെള്ളാപ്പള്ളി നടേശനാണ് അടൂരിന്റെ ഗുരു. അദ്ദേഹവും അടൂരിനോട് ആറ്റിങ്ങലിൽ ചെന്ന് പല്ല് കളയേണ്ടെന്ന് ഉപദേശിച്ചത്രേ. അതേസമയം IASകാരന് അച്ഛന്റെ വഴിയിലേക്ക് തിരിയാൻ നേരത്തെ താല്പര്യമുണ്ടായിരുന്നു. IASൽ നിന്നും വിരമിക്കാൻ അദ്ദേഹത്തിന് അധികം കാലമില്ല. അടൂർ പ്രകാശിനെ പോലുള്ള ചില കോൺഗ്രസ് നേതാക്കൾ വഴി അദ്ദേഹം ഇക്കാര്യം ഉയർന്ന നേതാക്കളെ അറിയിച്ചു. ആന്റണി ഇക്കാര്യം അറിയുകയും തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ മുല്ലപ്പള്ളി രൂപം നൽകിയ ലിസ്റ്റിലെ ആറ്റിങ്ങൽ സീറ്റിൽ ഒന്നാം പേരുകാരനായി IASകാരൻ മാറി. രാഹുൽ ഗാന്ധി ഇതിൽ തടസ്സം നിൽക്കാൻ സാധ്യതയില്ല. IASകാരെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ പിണറായിയെയും മോദിയെയും പോലെ രാഹുൽ ഗാന്ധിക്കും താല്പര്യമായിരിക്കും. അതേസമയം ഇത്തരം നീക്കങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആശങ്കയുളവാക്കിയിട്ടുണ്ട്. കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസ് അണികൾ എക്കാലവും പ്രതിഷേധിച്ചിട്ടുണ്ട്. അതെല്ലാം അവഗണിച്ച് കയ്യൂക്കുള്ളവർ കാര്യക്കാരാകാറാണ് പതിവ്. IASകാരന്റെ പ്രധാന സ്പോൺസർ AK Antony തന്നെയാണ്. ആന്റണിയുടെ സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തുമായിരുന്നു പഴയ കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തിന്റെ മകൻ രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായും ആന്റണിയുടെ പിന്തുണയുണ്ടാകും. VM സുധീരനും ഉമ്മൻചാണ്ടിക്കും മുല്ലപ്പള്ളിക്കും അദ്ദേഹത്തിന്റെ വരവിൽ എതിരഭിപ്രായമില്ല. KM മാണിയുടെ ആശയമായ കാരുണ്യ ഭാഗ്യക്കുറി നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. അദ്ദേഹം അന്ന് ഭാഗ്യക്കുറി ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തെ തിരുവനന്തപുരം കളക്ടറാക്കിയതും UDF സർക്കാരാണ്. അടൂർ പ്രകാശ് ആയിരുന്നു അന്ന് മന്ത്രി. പ്രമുഖമായ പല പദ്ധതികളും തലസ്ഥാനത്ത് നടപ്പിലാക്കി പേരെടുത്തു. പക്ഷേ അടൂർ പ്രകാശിന്റെ മച്ചമ്പിയായ ബിജു രമേശിനെ സഹായിച്ചെന്ന പേരുദോഷവുമുണ്ട്. അങ്ങനെ സഹായിക്കാതിരുന്നെങ്കിൽ ബിജു രമേശിന്റെ കിഴക്കേക്കോട്ടയിലെ രാജധാനി ബിൽഡിംഗ് അവിടെ ഉണ്ടാകുമായിരുന്നില്ലെന്നാണ് എതിരാളികൾ ആരോപിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് തീരെ പ്രതീക്ഷയില്ലാത്ത സീറ്റാണ് ആറ്റിങ്ങൽ. സമ്പത്ത് മത്സര രംഗത്തില്ലായിരുന്നെങ്കിൽ കോൺഗ്രസിന് സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് IASകാരനെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. സമ്പത്ത് മത്സരിക്കുമെന്ന് ഉറപ്പായതോടെയാണ് സാധ്യത കുറഞ്ഞവരെ രംഗത്തിറക്കാൻ കോൺഗ്രസ് ആലോചിച്ചത്. ബിജു രമേശിന്റെ ബന്ധുവും കൂടിയാണ് ഈ IASകാരൻ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നല്ല ബന്ധുബലമുള്ളയാളാണ് ബിജു രമേശ്.
ലോക്സഭയിൽ തോറ്റാലും ഇദ്ദേഹത്തിന് വിഷമിക്കേണ്ടി വരില്ല. അച്ഛന്റെ മണ്ഡലമായ കായംകുളത്ത് നിന്ന് നിയമസഭയിൽ മത്സരിക്കാം. 1980, 82, 91 വർഷങ്ങളിൽ പഴയ നേതാവ് കായംകുളത്ത് നിന്ന് മത്സരിച്ചു. കരുണാകരന്റെ ക്യാബിനറ്റിൽ അദ്ദേഹം മന്ത്രിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിൽ തോറ്റാലും ഭാവി പോകില്ല. പക്ഷേ അവിടെ സൗന്ദര്യവും കഴിവും ഒത്തിണങ്ങിയ സിപിഎമ്മിന്റെ സിറ്റിംഗ് എംഎൽഎ പ്രതിഭ പാരയായേക്കാം. ന്യൂസ് ഡെസ്ക്, Malayali Vartha.